ഞാൻ ജനിച്ചത് മാഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിനൊരു പ്രത്യേകത എന്ന് പറയണത് ഫുൾ പ്രിസേർവ് ചെയ്തിരുന്നു. ഇപ്പം 60-70 വർഷങ്ങൾക്ക് മുമ്പ് പോയാലും നമ്മൾക്ക് അവിടെ ഒരു പുതുമയും കാണാൻ പറ്റില്ല. ഓൺലി നെൽപ്പാടങ്ങളും കൊക്കുകളും കള്ള് ഷാപ്പുകളും ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഞാൻ പറയണതാണ്, ഇങ്ങനെയുള്ള പ്രിസേർവ് ചെയ്ത ഭൂമി ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ വളർന്നത്, ജനിച്ചത്. അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ഭൂപ്രകൃതിയും അവരുമൊക്കെ ആയിട്ട് നല്ലൊരു ആത്മബന്ധം വന്നത്. ഓക്കെ, എന്റെ ജീവിതത്തിൽ ആദ്യത്തത് ഞാൻ ചെറിയതായിരിക്കും എനിക്ക് എന്റെ ഓർമ്മയുള്ളത്. ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി അന്ന് MC എബ്രഹാമാണ് ഈ എലക്ഷന് നിന്നിരുന്നത്. അപ്പം ആൾക്കാരെപ്പോഴും ജാഥയായിട്ട് പോകുന്നത് അതായിരുന്നു എന്റെ ആദ്യത്തെ എനിക്കൊരു ഓർമ്മ, ഏറ്റവും ചെറുതായിരിക്കുമ്പോൾ. അപ്പം ഞങ്ങളെല്ലാവരും MC Abraham കി ജയ് അല്ലെങ്കിൽ കോൺഗ്രസ് ജയ് ജയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്റെ മനസ്സിൽ ചെറുതായിട്ട് ഓർമ്മയുണ്ട്. അതേപോലെ അവിടെ ഒരു പുൽക്കൂടുണ്ടാക്കുന്നതും ക്രിസ്മസ് വരുമ്പം ഞങ്ങളെല്ലാം ആഹ്ലാദിച്ച് പുൽക്കൂട് എന്റെ ഫാദർ കുഞ്ഞാഞ്ഞ നിങ്ങൾ വിളിക്കുന്നത് അവരുണ്ടാക്കി തരുന്ന അതൊക്കെ എനിക്കൊരു ചെറുതായിട്ടൊരു ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ കുടുംബമാണെങ്കിൽ വലിയ ഫാമിലിയാണ്. അമ്മയ്ക്ക് ഒത്തിരി 10 മക്കളല്ലേ. അപ്പം ഞങ്ങൾ പിന്നെ കളിക്കുന്നത് അത്ര അങ്ങോട്ട്, എന്നാലും ചെറിയ പിള്ളേരുമായിട്ട് ഞാൻ കളിക്കുന്ന ഓർമ്മയുണ്ട്. പക്ഷെ കടക്കുന്നത് ഞങ്ങൾ പിന്നെ ഈ നെല്ല് ഉണക്കാനിരിക്കുന്ന പായുണ്ടല്ലോ, അപ്പോൾ ആ പായ ഒരു സൈഡിൽ വിരിക്കും. അപ്പം ഞങ്ങൾ മക്കളെല്ലാവരും കൂടെ അതിൽ കിടക്കും. എന്നിട്ട് ആ മറുതല പായ ഞങ്ങൾ പുതപ്പായിട്ട് തിരിച്ചിടും. അതെനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. പിന്നെ ചാണകം മെഴുകുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനുമൊക്കെ കൂടിയിട്ട് ഈ കരി ഈ ഇതിന്റെ എന്താ തേങ്ങയുടെ ഇതില്ലേ അടിച്ച് ചിരട്ട പൊടിച്ച ആ കരിയും ചാണകം കൂടെ മിക്സായിട്ട് നല്ല ഭംഗിയായിട്ട് മെഴുകുന്നത് അതൊക്കെ എന്ത് രസമാണെന്നറിയോ കേൾക്കാൻ, ഓർത്ത് വെക്കാൻ. ഇപ്പോഴത്തെ ജനറേഷൻസിന് ഒരിക്കലും കിട്ടാത്ത സൗഭാഗ്യങ്ങളാണ് അതൊക്കെ എന്ന് ഞാൻ പറയും. അത് ആ ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. പിന്നെ കുറച്ച് സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കത്തിലാണെങ്കിലും അതൊക്കെ എൻജോയ് ചെയ്ത് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു. അതായിരുന്നു ആദ്യത്തെ എന്റെ കുറേ കാലത്തിലെ ഓർമ്മകൾ. ഈ ഓർമ്മകൾ ഈ എപ്പിസോഡിൽ ഞാൻ പറയണു. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു അടുത്ത അതിന്റെ ഭാഗമായിട്ടുള്ളത് കാണാം. So keep on watch Jenny Flowers YouTube channel.
അപ്പോൾ ഇന്നത്തെ ആ ഓർമ്മ എന്റെ വർക്കുമായിട്ട് എങ്ങനെ റിലേറ്റഡ് ആണെന്ന് വെച്ചാൽ, അന്ന് ഞാൻ കെട്ടിയ പുൽക്കൂട് ഇന്ന് ഞാനത് വെഡ്ഡിങ് ഡെക്കറേഷൻസിനായിട്ട് ഉപയോഗിക്കും. സോ ജെനി ഫ്ലവേഴ്സിൽ വലിയ വലിയ ഡെക്കറേഷൻസ് ഡിസൈൻ ചെയ്യുമ്പം ഞാൻ അന്ന് എന്റെ പ്രകൃതിയിൽ കണ്ട കാര്യങ്ങളൊക്കെ അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് എന്റെ ലാൻഡ്സ്കേപ്പിങ്ങിൽ പറ്റും. സോ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിങ്ങോ അല്ലെങ്കിൽ വെഡ്ഡിങ് ഡെക്കറേഷനോ വേണമെങ്കിൽ ജെനി ഫ്ലവേഴ്സിന് വിളിക്കുക. ഇത് ഒരു പരസ്യമാണ് കേട്ടോ, എന്റെ റിയൽ ലൈഫുള്ളതല്ല, പക്ഷേ അത് കണക്റ്റഡ് ആണത്. എന്റെ പ്രകൃതിയായിട്ട് ഞാൻ സ്നേഹിക്കുമ്പോൾ ഇതെല്ലാം കണക്റ്റഡ് ആയിട്ട് ഇപ്പം ബിസിനസ്സിലേക്ക് വന്നു അത്. Thank you so much for watching. അടുത്ത എപ്പിസോഡിൽ കാണും വരെ ബൈ.